തൃശൂർ ഇരിങ്ങാലക്കുടയിൽ സ്വകാര്യ ബസ്സിന് നേരെ യുവാവിന്റെ കല്ലേറ്. ബസ് തടഞ്ഞു നിർത്തിയായിരുന്നു കല്ലേറ്. കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. കലൂർ ആനന്ദപുരം ഇരിങ്ങാലക്കുട റൂട്ടിലോടുന്ന ഷാലോം എന്ന ബസ്സിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്.
ഇന്ന് വൈകിട്ട് രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് എത്തുന്നതിന് മുൻപായി വഴിയരികിൽ നിന്നിരുന്ന യുവാവ് ബസ് കൈകാട്ടി നിർത്തി. തുടർന്ന് കയ്യിൽ കരുതിയ കല്ല് ബസിന്റെ മുൻവശത്തെ ചില്ലിന് നേരെ എറിഞ്ഞു. ശേഷം തൊട്ടടുത്ത് തന്നെ ബൈക്കിൽ നിന്നിരുന്ന സുഹൃത്തിനൊപ്പം അതിവേഗം ബൈക്കെടുത്ത് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു വീണിട്ടുണ്ട്. കുട്ടികളാണ് ബസ്സിന് മുൻവശത്തിരുന്നിരുന്നതെന്നും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്നും ജീവനക്കാർ പറഞ്ഞു.
രണ്ട് പിള്ളേര് ഹെൽമെറ്റ് വെച്ചിട്ട് അവിടെ നിന്ന് കൈ കാണിച്ചു. അപ്പൊ ഞാൻ വണ്ടി സാധാരണ നിർത്തണ പോലെ നിർത്തിയപ്പോ അവരൊരു കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോയി. അതായത് ഈ ഭാഗത്തായിട്ട് കല്ലെറിഞ്ഞ അടിഭാഗത്തായിട്ട് അവിടെ റോഡിൽ തന്നെ കല്ലും കിടക്കുന്നുണ്ട്. അത് എറിഞ്ഞോട് തന്നെ ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. കൊച്ചു പിള്ളേരാണ് ഇവിടെ ഇരിക്കുന്നത്.
ജീവനക്കാർ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അക്രമികൾ ഇടറോഡിലൂടെ ബൈക്ക് ഓടിച്ച് പോവുകയായിരുന്നു. ഈ പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. Amrita News, Thrissur.